ശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് ഈ തൃശൂർ വെസ്റ്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ പതിനാല് ദിവസത്തേക്ക് യൂട്യൂബർ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ആണ് ഇപ്പോൾ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ യൂട്യൂബറായിട്ടുള്ള മണവാളൻ മീഡിയയിലെ മണവാളനെ പൊലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീണ്ട കാലത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം അങ്ങ് കൊടകിൽ നിന്നാണ് പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വധശ്രമത്തിനെതിരെയാണ് നമ്മുടെ മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒരു മാസം മുന്നേ ഈ ഒരു കേസ് ന്യൂസ് ചാനലിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മണവാളനെതിരെ പോലീസ് ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞായിരുന്നു ആ ഒരു ന്യൂസ് വന്നിരുന്നത്. ആ ഒരു ടൈമിൽ മണവാളൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. A coin have two side, I will show the other side, explanation video loading. പക്ഷേ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇപ്പോഴും ലോഡിംഗ് ആണ്. ഇതുവരെയായിട്ടും മണവാളൻ അത് പുറത്തു വിട്ടിട്ടില്ല. അന്നേ മണവാളൻ അങ്ങനെ വീഡിയോ ഇട്ടിരുന്നായിരുന്നെങ്കിൽ എന്നേ പോലീസ് മണവാളനെ തൂക്കിയേനെ. ഇനി നമുക്ക് മണവാളനെ പൊലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് മീഡിയാസിൽ വന്ന വാർത്തയൊന്ന് കണ്ടിട്ട് വരാം.
ശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് ഈ തൃശൂർ വെസ്റ്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ പതിനാല് ദിവസത്തേക്ക് യൂട്യൂബർ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ആണ് ഇപ്പോൾ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. അതായത് കേരളവർമ്മ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ഇവരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു ഈ മണവാളനും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും. ഈ കേസിൽ നേരത്തെ നിരവധി പേർ ഈ മറ്റു പ്രതികളെല്ലാം തന്നെ അറസ്റ്റിലായെങ്കിൽ പോലും ഈ ഏപ്രിൽ പത്തൊൻപതിന് നടന്ന കേസിൽ യൂട്യൂബറായ മണവാളനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കുടകിൽ നിന്ന് ഇന്നലെ ഈ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഗൗതം, അതോടൊപ്പം തന്നെ ഗൗതമിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹൃത്തിനെ അടക്കം അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു തവണ കാർ ഇടിച്ച് ഈ സ്കൂട്ടറിൽ പോവുകയായിരുന്ന രണ്ടുപേരെയും കാർ ഇടിപ്പിച്ച് വീഴ്ത്തുന്നു. പിന്നീട് ഈ കാർ റിവേഴ്സ് എടുത്തുകൊണ്ട് പിന്നീട് മുന്നോട്ട് വന്ന് വീണ്ടും ഇവരെ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരു വർഷത്തിനടുത്തായി ഈ പ്രതി ഒളിവിൽ കഴിയുന്നു. അതിനിടയിൽ അതിസാഹസികമായാണ് ഇന്നലെ കുടകിൽ നിന്ന് വെസ്റ്റ് പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നു.
ഈ ന്യൂസിൽ കണ്ടതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ ഒരാളെ കൊല്ലാൻ വേണ്ടി വീണ്ടും കാർ മുന്നോട്ടെടുത്ത് പിന്നീട് പിന്നോട്ടെടുത്ത് വന്നിട്ട് ഇടിക്കുകയാണെന്നൊക്കെ പറയുന്നത് കുറച്ച് ബ്രൂട്ടലായിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്കിതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. നമ്മുടെ പബ്ലിക് കെയർ യൂട്യൂബ് ചാനലിലെ കാദറിക്ക അന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
തൃശ്ശൂർ കേരള കോളേജിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടേ തൃശ്ശൂർ സമയത്ത് മദ്യപിച്ച് രണ്ടിന് കൂടുതൽ വിഷയം ഉണ്ടായതിന്റെ പേരിൽ ഇവര് ആ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തുതള്ളുണ്ടായി.
ആ ആ ആ
അപ്പൊ അവരെ പിന്തുടർന്ന ഒരു വണ്ടി എടുത്ത് പോയി ഇടിച്ച് അവരെ ഉണ്ടായ സംഭവമാണ്.
അതായത് ഈ പറയുന്ന ഇദ്ദേഹം മദ്യപിച്ചതാണോ? ഈ യൂട്യൂബർ മദ്യപിച്ചതാണ് അല്ലേ?
അല്ല, യൂട്യൂബർ പൂരം കാണാനായിട്ട് സുഹൃത്തുക്കൾ പോകുന്നതാണ്.
ആ
അപ്പൊ അപ്പുറത്ത്
മദ്യപിച്ചു എന്ന് പോലീസുകാരന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഈ പറയുന്ന മണവാളനാണോ? അപ്പൊ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്. പക്ഷെ അത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. അദ്ദേഹം മണവാളൻ എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസുകാരന്റെ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരല്ല, അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പോൾ.
അപ്പൊ അപ്പുറത്ത് വേറെ ടീമുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു, വേറെ തൃശ്ശൂരാണല്ലോ.
ആ, തൃശ്ശൂർ. ആ
ആ അപ്പൊ ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വെറുതെ വർത്തമാനം പറയില്ല ഇങ്ങനെ.
ആ ആ ആ അതെ.
അപ്പൊ ഇയാളുടെ ഇവിടെ കൂടുതൽ ആൾക്കാരുകളും മറ്റു ടീം ആൾക്കാരുകളായിട്ട് സ്പർദ്ധയായി.
ആ ആ ഇത് ഓപ്പോസിറ്റ് ഈ
അപ്പൊ അപ്പൊ ഈ അപ്പൊ ഈ യൂട്യൂബറുടെ കയ്യിൽ വാഹനമുണ്ടായിരുന്നു, ഒരു എക്സ് യു വി വാഹനമുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ആ വാഹനം എടുത്തിട്ട് മറ്റേ ബൈക്ക് മറ്റേ ഇവിടെ അവർ തല്ലിയിട്ട് ബൈക്കാൻ പോയപ്പോ പിന്തുടർന്നൊരു എക്സ് യു വി കൊണ്ട് ആ അങ്ങനെ കൊണ്ടുവന്നപ്പോ മറ്റൊരു വാഹനം ഇടിച്ച് അത് കാര്യം പറ്റി.
ആ ആ ആ ഓക്കെ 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 അതായത് ഇപ്പൊ ഇവര് ഇവരെ ഈ പറയുന്ന യൂട്യൂബറുടെ വാഹനത്തിലേക്ക് ഈ ഓപ്പോസിഷൻ ഓപ്പോസിറ്റ് ടീം ഇടിച്ചായിരുന്നോ?
ഇല്ല, മറ്റൊരു ബൈക്ക് തന്നെയായിരുന്നു, ബൈക്കിന്
ബൈക്ക് നേരെ. അതായത് അതിന് മുൻപ് ഇവരെ ഇവരെ ഇവരായിട്ട് പ്രശ്നം ഉണ്ടായി അല്ലെ?
ആ ചെറിയ സ്പർദ്ധ. അപ്പൊ ബൈക്ക് ഇടിച്ച് ഇപ്പം ഇടിച്ച് വീഴ്ത്തിട്ടാ അത്രേ ഉള്ളൂ കേട്ടോ. വേറെ വേറെ വലിയ ഇതില്ല, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ഓക്കെ. അല്ല, ഈ ലുക്കൗട്ട് ഓക്കെ, അപ്പോൾ അത് ഒന്നുകൂടി അതിന്റെ കുറച്ചൊരു ഭാഗം കൂടിയുണ്ട്. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാൻ കാരണം ഇയാളെ വരാത്തതുകൊണ്ടാണോ വിളിച്ചത്?
അതെ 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 അതെ.
സഹകരിച്ചില്ല വിളിച്ചപ്പോ അല്ലേ?
അപ്പൊ സംഭവം രണ്ടുപേരുടെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും എന്ത് വിഷയമാണെങ്കിലും ഒരാളെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ആണ് കാര്യങ്ങളെങ്കിൽ മണവാളൻ്റെ ഒരു സൈഡും കൂടി നമ്മൾ കേൾക്കേണ്ടതാണ്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് മണവാളൻ പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതിനോട് യോജിക്കാൻ പറ്റില്ല. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ട് മണവാളൻ വരാത്തത് കൊണ്ടാണ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതെങ്കിൽ ഇങ്ങനെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് വരാത്ത എല്ലാവർക്കും എതിരെ ഇങ്ങനെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഇത്തരം ആളുകളുടെ കേസൊക്കെ വരുമ്പോൾ മീഡിയാസിനാണെങ്കിലും ബാക്കിയുള്ള ആളുകൾക്കാണെങ്കിലും ഇതൊന്ന് പൊലിപ്പിച്ച് കാട്ടുക എന്നുള്ള ഒരു പരിപാടി പതിവാണ്. ഈ ന്യൂസിലൊക്കെ പറയുന്നത് പോലെ മണവാളൻ അങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ട്, ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇത്തരം കേസുകളിൽ പെടാതെ ഒഴിഞ്ഞു മാറി പോവുക. കാരണം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന മീഡിയ കവറേജ് സാധാരണക്കാരനിൽ നിന്നും വളരെയധികം കൂടുതലാണ്. സോ അതുകൊണ്ട് മാക്സിമം ഇങ്ങനെയുള്ള വള്ളിക്കേസുകളിലൊന്നും പോയി ചാടാതിരിക്കുക. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.